നമസ്തേ, ഗംഗ ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗാമ്മ. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പ്രെഡ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടിയൊരു എനർജി ടു വാണ്ട്, പിന്നെ eight of sword, five of wand ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നമ്മളുടെ രുദ്രതീർത്ഥം ഒറാക്കിൾ കാർഡാണ് പിന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ ടു വാണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പകച്ചു നിൽക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കണമെന്നാണ് കാണിക്കുന്നത്. എന്തോ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാനുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഭയപ്പാട് നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നാണ് കാണിക്കണത്. അപ്പോൾ ഒരു പക്ഷേ വല്ല യാത്രയായിരിക്കാം, വല്ല അതുപോലെ ഒരു പക്ഷേ നിങ്ങളുടെ ഒരു പ്രണയത്തെ കുറിച്ചായിരിക്കാം, എന്ത് തന്നെയായാലും, അല്ലെങ്കിൽ വലിയൊരു തീരുമാനം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം വലിയ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് ഭയം. എന്ത് തന്നെ ആയാലും നിങ്ങളെന്ന വ്യക്തിക്ക് ഒരു തീരുമാനമെടുക്കാൻ ഭയമാണ് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്തത് വരുമ്പോൾ നിങ്ങളുടെ ഒരു ആ ഒരു തീരുമാനം, നിങ്ങൾ എടുത്ത ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ഭാരം, എടുക്കാൻ പറ്റാത്തൊരു തീരുമാനത്തിന്റെ ഒരു ഭാരം, ഏറ്റവും സോഡ് വലിയൊരു ഭാരമായിട്ട് നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കണോ എന്നുള്ളതാണ്. അപ്പൊ ഒരു പക്ഷേ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് തീരുമാ ഒരു മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷമായിരിക്കാം. കാരണം ഫൈവ് ഓ വാണ്ടാണ് ഫ്യൂച്ചറിലേക്ക് കിട്ടിയിരിക്കുന്നത്. അത് സംഘർഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണ ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ വന്ന എനർജിയും അത് തന്നെയാണ്, ബന്ധം എന്നുള്ളതാണ് വന്നേക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ടു വാണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഡിവോഴ്സിലേക്കൊക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ആലോചിച്ചിട്ട്, നിങ്ങളുടെ ചുറ്റുപാടുള്ള സാഹചര്യങ്ങളെ ആലോചിച്ചിട്ട് നിങ്ങൾക്കതിന് പോകാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കതൊരു വലിയൊരു ഭാരമാണ് തലയ്ക്ക് എന്നുള്ളതാണ്. ആ ഭാരം കൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. അത് വലിയൊരു ഭാരമായിട്ട് നിങ്ങൾ തളർന്നിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം, നിങ്ങളുടെ ഭാവി അല്ലെങ്കിൽ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മനസ്സിൽ. നിങ്ങൾക്ക് മാനസിക സംഘർഷം നിങ്ങൾ അതുകൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കണു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയോ മനസ്സിലാക്കുകയോ മനസ്സിലാക്കാത്ത ആൾക്കാരെല്ലാം നിങ്ങളുടെ സത്യസന്ധത കാരണം പലരാ പലരാലും നിങ്ങൾ അപമാനിക്കപ്പെട്ടു എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, മാനസിക സംഘർഷത്താൽ പ്രതീക്ഷ കൈവിട്ടൊരവസ്ഥയാണ്. അപ്പൊ അതന്നെയാണ് മേലത്തെ കാർഡുകളിലും കാണിക്കുന്നത്. Two wand, eight of sword, ഫൈവ് ഓ വാണ്ട്. അപ്പൊ ആ ഒരു സംഘർഷം എപ്പോഴും പ്രതിപക്ഷം മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതെന്താ എപ്പോഴും പരിഹാസമായിട്ടും വളരെ ദുരുദ്ദേശം, ഓ ഇവൾക്കിപ്പോ അല്ലെങ്കിൽ ഇവന് ഇപ്പൊ എന്താ, അതായത് ഒരു വ്യക്തിക്ക് ലേഡി ആവട്ടെ ജെൻസ് ആവട്ടെ, അപ്പൊ ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ എന്താണ് പ്രശ്നം, ഇവരൊക്കെ വല്ല കുഴപ്പമുണ്ടോ എന്ന് കാണുന്ന ഒരാൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ നിങ്ങളിലുള്ള സംഘർഷങ്ങളും സങ്കടങ്ങളും മറ്റൊരു വ്യക്തികൾക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും മറ്റൊരാൾക്ക് തിരിച്ചറിയാൻ കഴിയണില്ല. കാരണം നിങ്ങൾ അവരുടെ മുമ്പിൽ നല്ല ഹാപ്പിയാണ്, പ്ലസന്റ് ആയിട്ടിരിക്കണു, ജോലി ചെയ്യണു, അതുപോലെ തന്നെ ഓഫീസിൽ പോണു വരണു, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണു. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു സംഘർഷമുണ്ടല്ലോ, മറഞ്ഞിരിക്കുന്ന തടസ്സങ്ങൾ അറിയാതെ സ്വയം വിമർശിക്കുകയും അമിത ചിന്തയാൽ ബന്ധനത്തിലാവുകയും ഞെരുങ്ങിക്കുടുങ്ങിയൊരവസ്ഥയാണ് പറയണത്. അപ്പൊ ഈ ഞെരുങ്ങിക്കുടുങ്ങിയ അവസ്ഥ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഇത് മറ്റൊരാൾക്കും നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ആ ഒരവസ്ഥയിൽ മറഞ്ഞിരിക്കണ ആ തടസ്സങ്ങൾ നിങ്ങൾ അറിയാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണങ്ങൾ കൊണ്ട് തന്നെ എന്താണ് ഭൂതകാലത്തിലെ ഓർമ്മകളിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളുടെ ഭൂതകാലത്തിൽ നിങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നിരിക്കാം. ഒരു പക്ഷെ മേ ബി കുട്ടിക്കാലത്ത് ചിന്തകൾ നിങ്ങൾക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അതൊരു പക്ഷെ നല്ല കാലമായിരിക്കാം. അതാണ് ഭൂതകാലത്തിലെ ചിന്തകളിൽ ഇഷ്ടപ്പെടാൻ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ വ്യക്തിബന്ധത്തിൽ പരാജയം സംഭവിക്കും. അപ്പൊ ആ ഒരു പ്രിഡിക്ഷൻ വെച്ചിട്ട് നമുക്ക് ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അവിടെ വ്യക്തിബന്ധത്തിൽ എന്തുണ്ടാവും? പരാജയം സംഭവിക്കുമെന്നാണ് പറയണത്. അത് മാത്രമല്ല, ആസൂത്രണം ചെയ്യുന്നതിലെ ആത്മവിശ്വാസക്കുറവ് അശുഭകരമായ ഫലത്തെ തരുമെന്നാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തുണ്ടാവും? ഇവിടെ ടോ വാണ്ട അതുകൊണ്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആസൂത്രണം ചെയ്യുമ്പോൾ കൺഫ്യൂഷനാണ്. ഞാനിപ്പോ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവും, എൻ്റെ ഭാവി എന്താവും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആണ് നിങ്ങൾ അവിടെ പിടിച്ചു നിർത്തുന്നത്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിർത്തുന്നത്. പക്ഷേ ഏറ്റവും സോഡ് നിങ്ങൾക്ക് ആ ഒരു ചിന്ത വളരെയധികം തലയ്ക്ക് ഭാരമായിട്ട് തല തകർന്നിരിക്കണൊരവസ്ഥ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നാക്ക് ദോഷം പ്രാക്ക് ദോഷം കേൾക്കേണ്ടി വരണൊരവസ്ഥ, ആ ഒരു സംഘർഷത്തിൽ കൂടെ മാനസിക സംഘർഷത്തിൽ കൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരാ മറ്റു പലരാലും അപമാനിക്കപ്പെടുകയോ പരിഹസിക്കപ്പെടുക പെടുകയോ ചെയ്യാണ്. പക്ഷെ ഇതിൽ നിന്നെല്ലാം മുന്നോട്ട് കടക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. എന്താണെങ്കിൽ ധ്യാനം, അതായത് അശ്രദ്ധ സന്തോഷത്തെ കളയും, ആനന്ദമാകുന്ന അനുഭവത്തെയും കളയും. അപ്പോൾ ജ്ഞാനം ലഭിക്കാൻ നേർക്കാഴ്ച ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനം കണ്ടെത്തണോ എങ്കിൽ നിങ്ങൾ തന്നെ അതിന് പരിശ്രമിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയണത്. കാരണം മറ്റൊരാൾ തരുന്നതല്ല നിങ്ങളുടെ സന്തോഷം, നിങ്ങളായി നിങ്ങളുടെ സന്തോഷം കണ്ടെത്തണം എന്നാണ് യൂണിവേഴ്സ് പറയണത്. അതുകൂടാതെ നിങ്ങൾ മികച്ചൊരു ആരാണ്, ആത്മവിശ്വാസത്തോടെ മറ്റുള്ള സാഹചര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഒരു മികച്ച ഒരു കോർഡിനേറ്റർ കൂടിയാണ്. അത് കാരണങ്ങൾ കൊണ്ട് തന്നെ ആ മികച്ച ഭരണപാഠമുള്ളത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ധന വിനിയോഗം അല്ലെങ്കിൽ നിക്ഷേപങ്ങളും സാമ്പത്തിക സമൃദ്ധിയും ഉണ്ടാവുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഫ്യൂച്ചറിലേക്ക് നല്ല ഒരു സാമ്പത്തിക ആസൂത്രണം ചെയ്യുക, അതായത് സാമ്പത്തികമായിട്ട് ആസൂത്രണം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ പക്ഷെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ സ്വസ്ഥമായിട്ട് ആദ്യം ധ്യാനത്തിലിരുന്നിട്ട് ശരീരത്തെയും മനസ്സിനെയും ക്ലൻസ് ചെയ്ത് നിങ്ങൾ ഉറച്ചൊരു തീരുമാനത്തിൽ എത്തി നിന്നിട്ട് വേണം നിങ്ങൾ എങ്ങോട്ട് പോകാൻ, മികച്ച ഭരണപാഠമുള്ള ഒരു സ്ത്രീയായി മാറാൻ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരാണ് റെസനേറ്റ് ആവണമെങ്കിൽ അവരിത് എടുക്കുക. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവണ കാര്യങ്ങൾ മാത്രം എടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.